പാലാ നഗരസഭയിൽ കൗൺസിൽ യോഗത്തിൽ ഒരേ നിരയിൽ ഇരിപ്പുറപ്പിച്ച ഭരണപക്ഷ കൗൺസിലർമാർ. ഞങ്ങൾ 15 പേരും ഇനി ഒരുമിച്ച് ഈ സഭയിൽ എന്നുമുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കും. യോഗം തുടങ്ങും മുൻപ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞു.
പാലാ നഗരസഭയിൽ ഒരേ നിരയിൽ ഇരിപ്പുറപ്പിച്ച് ഭരണപക്ഷ കൗൺസിലർമാർ. കൗൺസിൽ യോഗത്തിലാണ് കൗതുകകരമായ സംഭവം. ഞങ്ങൾ 15 പേരും ഇനി ഒരുമിച്ച് ഈ സഭയിൽ എന്നുമുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കും. പാലാ നഗരസഭാ കൗൺസിൽ യോഗം തുടങ്ങും മുൻപ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞത് കേട്ട് keralacongress എം പ്രതിനിധികൾ അനുകൂലിച്ചു. ഭരണപക്ഷത്തെ CPM പ്രതിനിധി അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം ചേരുന്ന ആദ്യ കൗൺസിൽ യോഗമായിരുന്നു. ബിനുവിനോടൊപ്പമുള്ള ഷീബ ജിയോയും തങ്ങളിനി ഭരണപക്ഷത്ത് കൂട്ടില്ലെന്ന അഭിപ്രായം ബൈജുവിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ജോസ് കെ മാണിയോടുള്ള എതിർപ്പ് മൂലം കറുത്ത ഉടുപ്പ് ധരിച്ച് കൗൺസിലിൽ വന്നിരുന്ന അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം വെളുത്ത ഉടുപ്പ് ധരിച്ച് കൗൺസിൽ യോഗത്തിലെത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തില്ല. യാദൃശ്ചികമായി വന്ന സാഹചര്യം മൂലം എത്താൻ കഴിയില്ലെന്ന് ബിനു പുളിക്കക്കണ്ടം അറിയിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനിയും മറ്റ് 4 പ്രതിപക്ഷ കൗൺസിലർമാരും വ്യക്തിപരമായ കാരണങ്ങളാൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തില്ല. i4U news, Pala.